അടുത്ത് 5 സെൻറ്റ് ഉണ്ടോ? 5 സെൻറ്റ് 10 സെൻറ്റ് സ്ഥലം എത്രയായാലും നിങ്ങൾക്ക് അതൊരു തോട്ടാക്കി മാറ്റണമെങ്കിൽ നമുക്ക് മുരിങ്ങാക്കായൽ ഒരാൾ വള്ളിത്തലയും വലുതാ. ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. 5 സെൻറ്റും 10 സെൻറ്റും എത്ര സെൻറ്റായില്ല അതൊരു തോട്ടാക്കി മാറ്റിയുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇടുന്നത്. അത് നിങ്ങളിതാ ഞാൻ നിങ്ങൾക്ക് റെഡിയായിട്ട് പറഞ്ഞു തരുന്നത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള കണ്ടീഷനായിട്ട്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഇത് കണ്ടങ്ങൾ, ഇത് മുരിങ്ങാക്കായലാണ്. ഇത് ഇങ്ങനത്തെ മുരിങ്ങാക്കായൽ നമ്മൾ ഇതാ ഇങ്ങനെ അങ്ങ് ആക്കി കഴിയുക. ഇതിന് ശേഷം ഇതാണ് നമ്മളിപ്പോൾ കുഴിച്ചിടുന്നത്. ഇത്ര നീട്ടമാണ് മുരിങ്ങാക്കായലിന്. അപ്പോൾ ഇത്ര നീട്ടമുള്ള മുരിങ്ങാക്കായൽ നമ്മൾ കൊത്തി കുഴിച്ചിടുന്നതാണ്. ഇതാ ഇതാ ഇവിടെ നമ്മൾ ഇതാ ഇതുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നിരത്തി ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ചെത്തണേ അസലായിട്ട്, എന്നാലാണ് പൊടിപ്പ്. ഇപ്പാണ് മുരിങ്ങാക്കായൽ കുഴിച്ചിന്റെ സമയം. ഓക്കെ, നിർത്തി. ഇത് കണ്ടങ്ങൾ ഇതാ ഒരു കുണ്ട് ഇവിടെ ഇതാ ഒരു കായൽ ഇവിടെ നമ്മൾ കുഴിച്ചിടുന്നത്. ഇതാ ഈ മുരിങ്ങാക്കായൽ നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ കുഴിച്ചിടുക. ഇത് കുറച്ച് ഇതാ ഇങ്ങനെ നിർത്തുക. ഇവിടെ വേറൊരു കുണ്ട് കുഴിച്ചിടുക. ഇങ്ങനത്തെ രണ്ട് വള്ളിത്തല നിങ്ങളെടുത്ത് ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് തണ്ട് മുറിച്ചു ആക്കി ഇങ്ങനത്തെ തണ്ട് ഇങ്ങനെ മുറിച്ചിട്ടാക്കി എടുക്കുക. അതാണ് നമ്മൾ വലിയ വള്ളിത്തല ഇങ്ങനത്തെ സഞ്ചിയിൽ ഇത് രണ്ടും കുഴിച്ചിടുക. ഇത് വലുതാക്കി എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു കൊമ്പ് കുത്തി കൊടുത്തിട്ട് വലുതാക്കി എടുക്കുക. ഇന്ന് നമുക്ക് 5 സെൻറ്റിലും 10 സെൻറ്റിലും തോട്ടാക്കി അത് ഗംഭീരമായിട്ട് നല്ല തോട്ടാക്കി എടുക്കുക. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം തോട്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. ഓക്കെ, ഇതാ ഇങ്ങനെ അങ്ങ് എടുക്കുക. ഇത് കണ്ടങ്ങൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇതാ ഇങ്ങനെ സഞ്ചിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വെക്കുക. നമ്മൾ ഈ മലയൊക്കെ കെട്ടിക്കൊടുക്കുക. അതിന് നീർത്തുന്നതാണ്. പക്ഷെ ചാണകപ്പൊടി ഇടുന്ന അടക്ക് ഓക്കെ. ഇതാ കുറച്ച് ചാണകപ്പൊടിയോ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ചേ ഉണ്ട് നമ്മൾ ആദ്യം തന്നെ. ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ കുഴിച്ചിട്ടുണ്ട് ശേഷം ഇതാ ഇപ്പോൾ ഒന്ന് കുഴിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കെട്ടി നമ്മൾ ഇതാ ഇങ്ങനെ എന്നിട്ട് മോളോളം ഇതാ ഇപ്പോൾ ഇതാ വള്ളി കണ്ടങ്ങൾ ഇങ്ങനെയാണ് നമ്മൾ പാക്കറ്റിൽ വലുതാക്കി എടുത്താൽ നമുക്ക് എന്നും കുഴിച്ചിടുന്നതാണ്, എനിക്ക് തോട്ടാക്കി എടുക്കുന്നതാണ്. ഉണ്ടല്ലോ. അപ്പം നമ്മൾ 7 അടി ഇതാ 7 അടി വെച്ചാൽ 1 2 3 4 5 6 അങ്ങനെ 7 അടി വെച്ചിട്ട് നമ്മൾ വള്ളിത്തല വലിയാക്കി കുഴിച്ചിടുക പാക്കറ്റിൽ. ഒരു കൊണ്ട് നമ്മൾ പിടിയാണ് കുഴിക്കുന്നത്. ഇതാ വിട ഇതാ ഈ മുരിക്കും കാലാണ് നമ്മൾ കുഴിച്ചിടുന്നത്. ഈ മുരിക്കും കാല മുരിങ്ങാക്കായലാണ് കുഴിച്ചിടുന്നത്. ഇവിടെ ഇതാ ഇക്കോട് ഇവിടെ കുഴിച്ച് ഇവിടെ വള്ളിയും കുഴിച്ചിടുന്നതാണ്. ഓ ഇതാണ് നമ്മളിവിടെ കുഴിച്ചിടുന്നത് വലിയ ഏക്കരാക്കി എടുത്തത്. നിങ്ങൾ എന്ത് ചെയ്യണോ, ഇങ്ങനെ ഏക്കരാക്കി എടുക്കുക. ഇങ്ങനത്തെ രണ്ട് പാക്കറ്റ് ചെറുതുണ്ടാവും. ഇത് നമ്മൾ 2 മാസം കൊണ്ട് നിങ്ങൾക്ക് വലുതാക്കി എടുക്കുക. ഇങ്ങനെ കുഴിച്ചിട്ടാൽ ഇത് വലിയ പാക്കറ്റാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് 5 സെൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അത് നല്ല തോട്ടാക്കി എടുക്കുക. ഇങ്ങനെ വലുതാക്കിയാൽ 30 എണ്ണം ഇങ്ങനത്തെ വലുതാക്കി എടുക്കുക. ഇത് 30 എണ്ണം 5 സെൻറ്റിൽ 30 വള്ളി ഇടുക. കവുങ്ങും വെക്കുക. കുറുവൻ തൈ ഒരു 5-6 എണ്ണം ആവും വെക്കുക. 5 സെൻറ്റിൽ 3-5 എണ്ണം ആവും വെക്കുക. എന്നിട്ട് നല്ലോണം എന്ത് ചെയ്യുക, നമ്മൾ ചൂടിയില്ലേ പ്ലാസ്റ്റിക് ചൂടി, അതുകൊണ്ട് നെറ്റ് ഇങ്ങനെ അതിർത്തിക്കല്ലോ നമുക്ക് കമ്പി വേലി കെട്ടലിന് ബദൽ നിങ്ങളെത്തി 1 കിലോ ചൂടി 200 റുപ്യം കൊടുത്ത് 1 കിലോ ചൂടി വാങ്ങിയാൽ നിങ്ങൾക്ക് ഈ 5 സെൻറ്റിൽ എന്ത് ചെയ്യുക, നല്ലോണം ഒരു തോട്ടാക്കി എടുക്കാം. മിക്കവാറും നല്ലോണം സീമക്കൊഞ്ഞന്റെ തണ്ട് കുഴിച്ചിടുക. സീമക്കൊഞ്ഞന്റെ തണ്ട് കുഴിച്ചിട്ട് 4 പറയും നമുക്ക് എന്ത് ചെയ്യുക, വേലി കെട്ടും പോലെ ചൂടി കൊണ്ട് അടുത്തടുത്ത് ഇത്ര അകത്തിൽ കുഴിച്ചിടുക. എന്നിട്ട് ചൂടി കൊണ്ട് വലിച്ച് കെട്ടുക. ഇങ്ങനെ ആക്കി എടുത്താൽ ഓക്കെ. എന്നും കാണിച്ചു തരാം. ചാണകപ്പൊടി ഇടുന്ന ഇതിന് രണ്ടാമത്തേന് ചാണകപ്പൊടി ഇടുന്നു. ഓഫ്.
അപ്പം നമ്മൾ കുണ്ട് കുഴിക്കുന്നതാണ് തോട്ടത്തിന്. ഇതാ ഇങ്ങനെ കുഴിക്കുക. ഇതാ ഇങ്ങനെ ഒരു കുഴി ഇവിടെ. ഇതാ ഓഫാക്കി. നമ്മൾ സീമക്കൊഞ്ഞന്റെ തണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇതാ ഇങ്ങനെ അവിടെ കുഴിച്ചിടുക. ഇതാ ഇനി അടുത്ത നമ്മൾ വള്ളി ഇതാ ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതാ ഈ മേലേക്ക് ഇടുക നോക്കുന്നത്. അപ്പോൾ അടുത്തടുത്ത് 7 അടി വിട്ടിട്ടുള്ള വള്ളി നമ്മൾ 5 സെൻറ്റ് സ്ഥലം എത്തിരി അറിയില്ലേ, നമ്മൾ തന്നെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അടുത്തുവല്ല ഉണ്ടെങ്കിൽ നമ്മൾ തോട്ടാക്കി തരും. വലിയ വള്ളി, വലിയ തെങ്ങും തൈ, കവുങ്ങും തൈ ഇതെല്ലാം കുഴിച്ചിട്ട് നമ്മൾ തന്നെ നിങ്ങൾക്ക് തോട്ടാക്കി നല്ലോണം ഞാൻ മാറ്റിത്തരും. 5 സെൻറ്റും അല്ലല്ലോ ഒക്കെ അടുത്താണ് നമ്മൾ പോകും. നല്ല 5 സെൻറ്റ് ഉണ്ടോ നിങ്ങളിൽ? 5 സെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ നിങ്ങൾക്ക് തോട്ടാക്കി അത് ഗംഭീര തോട്ടാക്കി ഞാൻ മാറ്റിത്തരും. നമ്മൾ കുഴിച്ചിട്ട് ബാക്കി പറയാൻ നമുക്ക് ഇതാ. ഓക്കെ, നമ്മൾ കാസർഗോഡൻ കവുങ്ങും തൈയാണ് തോട്ടത്തിൽ തോട്ടാക്കുന്നിടത്ത് കുഴിച്ചിട്ട് നിങ്ങൾ വള്ളി ഇപ്പം വള്ളിയും കുഴിച്ചിടുന്നുണ്ട്. അപ്പം നമ്മൾ നാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നല്ല ധൈര്യത്തിൽ നിന്ന് നല്ല ആത്മധൈര്യം കൊടുത്താൽ നമുക്ക് 5 സെൻറ്റിലും 50 സെൻറ്റിലും 20 സെൻറ്റിലും നല്ല തോട്ടാക്കി നിങ്ങൾക്ക് നമ്മൾ ആക്കിത്തരും. കാരണം വള്ളിത്തല നിങ്ങൾ വലുതാക്കി കുഴിച്ചിടുക. അതുപോലെ തന്നെ കവുങ്ങും തൈ ഉണ്ട് നിങ്ങൾ. അപ്പോൾ എല്ലാം നമ്മൾ വലുതാക്കി കുഴിച്ചിട്ടാലും നമുക്ക് തോട്ടാക്കി തന്നെ എടുക്കാം. നല്ല ധൈര്യത്തിൽ നല്ല എല്ലാത്തിലും നല്ല ഉഷാറായിട്ട് എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കുക, നല്ലോണം ഉന്മേഷം വരും നമുക്ക് എല്ലാ തോട്ടാക്കും. അപ്പോൾ നമ്മൾ കുഴിച്ചിടുന്നതാണ് കാണിച്ചു തരാം. അങ്ങോട്ട് എടുക്കാൻ തോട്ടം ചെയ്യുമ്പോൾ ഇത് കുഴിച്ചിട്ട് കായൽ കൊടുത്ത് ഇനി ഒരു കാസർഗോഡൻ കവുന്തായി ഒന്ന് ഇവിടെ വെക്കുക. ഇവിടെ എന്നാൽ എന്ത് ചെയ്യാന്ന് വെച്ചാലും നമുക്ക് കവുമ്പ തന്നെ ഒക്കെ പടുത്തുകയും ചെയ്യാം. ഒക്കെ മുരിങ്ങാക്കായലങ്ങ് പോകുമ്പോൾ ഇതാ കൊത്തിയാ കുഴിച്ചിടുകയും ചെയ്യും. ഇതാ ഇങ്ങനത്തെ ഒരു പേക്ക് എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കുക. ഇതാ ഇതുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കുക. ഓഫാക്ക് അതിൽ മാത്രം ഇതാ അങ്ങനെ ഓഫാക്കിയോ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ. ഇതിന്റെ മേട്ട് നമ്മൾ ഒരു കുഴി ഇതാ കുഴി ഇത്രയാ വേണ്ടു, ഇത്ര കുയ്യാൻ വേണ്ടു. ഇങ്ങനത്തെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതാ. അപ്പോൾ നമ്മൾ ഒരു കുണ്ട് നമ്മൾ ഇവിടെയാണ് കുഴിക്കുന്നത്. അപ്പോൾ ഇത്തിരി അകലത്തിൽ നമ്മൾ കൃഷിയാക്കിയതിന് ശേഷം കവുന്തായി ഒന്ന് ഇവിടെ വെക്കുക. ഇങ്ങനെ ആക്കി 5 സെൻറ്റ് ഉണ്ട് നിങ്ങൾക്ക്. അതുമല്ല നിങ്ങളെന്ത് വേണമെന്ന് വെച്ചാൽ കൊക്കോ ഈ 5 സെൻറ്റിൽ നിങ്ങൾക്ക് 5ഓ 6ഓ കൊക്കോ തയ്യും വെക്കുക. ഇത് 4 പുറേ ഞാൻ പറഞ്ഞ 1 കിലോ കയറുമായിട്ട് വലിച്ച് സീമക്കൊഞ്ഞുകൊണ്ട് വേലിയും കെട്ടുക. വേഗം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ചാൽ അധിക വീഡിയോ നിങ്ങൾ ആരും കാണുകയില്ല അധികം നേരം. അതിനെ കൊണ്ട് പാട് പറയണ്ട, പറയൽ നടക്കില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ 3ഓ 4ഓ കുറുവൻ തയ്യും വെക്കുക. നനവ് വേണേ, നനവ് വേണം. അപ്പം നമ്മൾ നിങ്ങൾക്ക് എന്ത് ചെയ്യൂ, ഞാനാക്കി തരും തോട്ടം. അടുത്താണ് ദൂരോട്ട് നമ്മൾ പോവില്ല. അപ്പോൾ എന്ത് ചെയ്യുക? അതുപോലെ തന്നെ ഈ 5 സെൻറ്റിൽ നിങ്ങൾ കുറുവൻ തയ്യും വെക്കുക. 4ഓ 5ഓ 5 സെൻറ്റിൽ സ്ഥലം എത്തിരി ആയില്ലേ, 5 ഞാൻ പറഞ്ഞതാണ്. 2 സെൻറ്റായില്ല, 3 സെൻറ്റായില്ല, ഒരേക്കറി ആയില്ല, 10 സെൻറ്റായില്ല. നമുക്ക് അധികം പൈസ വേണ്ട, തോട്ടാക്കുക. നല്ല സാധനങ്ങൾ നമ്മൾ സഞ്ചിയിലാക്കി വെക്കുക, തോട്ടാക്കി വെക്കുക. എല്ലാവരും നമുക്ക് നല്ല കേൾക്കണം, നമുക്ക് നല്ല ആത്മധൈര്യം, നല്ല ധൈര്യം കൊടുക്കണം. നമ്മൾ സാഹചര്യം നമ്മൾ തോറ്റു പോരും. എല്ലാ സംഗതിയിലും നല്ല വിജയ ശതമാനം കണ്ടെത്തണം. നമ്മളെന്ന് വെച്ചാൽ മരിക്കുന്ന തടിയാ വിജയ ശതമാനം കാലാകാലം ഇവിടെ നിൽക്കുന്ന നമ്മൾ അതിനെക്കൊണ്ട് നല്ല ധൈര്യത്തിൽ ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല ധൈര്യത്തിൽ നല്ല. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പം തോട്ടം എടുക്കുന്ന പിന്നെ വള്ളി ഇടുന്ന അവിടെ അങ്ങനെ തന്നെ കവുങ്ങും തൈ എല്ലാം ഇട്ടിട്ട് ഒരു തോട്ടാക്കി മാറ്റുക. പക്ഷെ നനവും ചെയ്താലും നമുക്ക് നല്ല വരുമാനം കിട്ടും. നിങ്ങളെല്ലാവരും കൃഷിയിലിറങ്ങി നല്ല ഉത്തരവാദിത്തപ്പെട്ട് കുറുവൻ തൈയും എല്ലാം വെക്കുക. നല്ല മുന്നേറുന്ന ഉറപ്പാക്കി.